Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ വിഭവം രാവിലത്തേത് ഇഡലിയും സാമ്പാറുമാണ്. അപ്പം ആ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അപ്പോൾ എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത തല്ലിക്കുട്ടി സാമ്പാർ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാമ്പാർ വെച്ചപ്പോഴത്തേക്കിനും കുറേ കൂട്ടുകാർ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് സാമ്പാർ വയ്ക്കുന്നുള്ള വീഡിയോയും കൂടെ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത്. അമ്മയാണ് സാമ്പാർ വയ്ക്കുന്നത്. അപ്പം ഞാൻ തേണ്ടി ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റ് വരും, കുറേ പുറത്തെ പണികളെല്ലാം കുറേ ഒതുക്കി ഇനിയിപ്പോൾ അടുക്കളയിലോട്ട് കയറിയേക്കുവാണ്. രാവിലെ ചെറുക്കന് പോകേണ്ടതുകൊണ്ട് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സാമ്പാർ വെക്കാൻ പോവാ. ഒരു തല്ലിക്കൂട്ടി സാമ്പാർ മുപ്പിച്ചേക്കാം. അതിന് പരിപ്പ് വേണം അതിന് ഇച്ചിരി. അന്നേരം അതിന് ദേ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പിനകത്ത് നിങ്ങൾ ഓർക്കും അതിനകത്തൊരു തവി കിടക്കുന്നതെന്ന്. ഒരു ചെറിയ സ്പൂൺ ഇട്ടേ അതിനകത്ത്. എപ്പോഴും ഈ പരിപ്പ് വെക്കുമ്പോഴേ ഇത് ചീറ്റി ഇങ്ങ് പോരും, മേളിലോട്ട് കുറേ പോകും. അന്നേരം എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു ഇതിനകത്തൊരു സ്പൂൺ ഇട്ട് നോക്ക്, അന്നേരം ചീറ്റി പോകും. ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നോക്കിയത്, എന്നാലും പോകും. ഞാൻ അല്ല വേറെ എന്തെങ്കിലും അതിന് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടത് പറയണം, ഇന്നത് ചെയ്താൽ മതി അമ്മേ എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിരുന്നത് പരിപ്പ് വെക്കട്ടെ. പരിപ്പ് വെച്ച് ഇത് വെന്തിട്ട് വേണ്ട ബാക്കി കഷ്ണം, കൊച്ചു കഷ്ണമൊക്കെ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോട് കൂട്ടി ഒന്ന് വെച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്നാൽ പരിപ്പൊന്ന് അടുപ്പോട്ട് വെക്കട്ടെ. പരിപ്പ് വെച്ചു.
ഇതിനിപ്പോൾ എത്ര വിസിൽ വേണം അമ്മ?
പരിപ്പിന് ഒരു 3 വിസിലടിക്കുമ്പോൾ പരിപ്പ് വേവും. അത്ര ഇതാ. അത് വെന്ത് കഴിയുമ്പോൾ നമുക്കത് മാറ്റിക്കൊണ്ട് കഷ്ണങ്ങളിട്ട് ചേർക്കാൻ. ഞാൻ കണ്ടോ ഇന്നത്തെ അടുക്കള പണി ചെയ്തതിന് മുന്നേ ആശാൻ ഇങ്ങനെ എഴുന്നേറ്റ് വന്നേ. അവൻ എഴുന്നേറ്റ് വന്നാൽ പിന്നെ അവനെ ഞാൻ കുറച്ച് നേരം എടുത്താലേ അവൻ സമ്മതിക്കുള്ളൂ. അല്ലെ അവൻ ഒന്നിനും എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇഡ്ഡലിക്കുള്ള പാത്രം ഞാൻ കൊണ്ടുവന്ന് അടുപ്പ വെച്ച് തീ പിടിപ്പിച്ചതേ ഉള്ളൂ. അന്നേരം തന്നെ പുള്ളി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞു. ഇഡ്ഡലി ഒഴിക്കുന്നതിന് മുന്നേ പുള്ളി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞു.
കേശുവേ,
ഏ കേച്ചി കുഞ്ഞിനെ വിളിച്ചിട്ടുണ്ടോ? ഇനി കുറച്ച് നേരം ഞങ്ങളുടെ കേച്ചി കുഞ്ഞിങ്ങനെ നിൽക്കണം.
കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പുള്ളി നോക്കിയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പുള്ളിക്ക് ഉറക്കമൊക്കെ ഇനി. അതെ,
ഞാൻ ഇഡ്ഡലിയുടെ ഒന്ന് ബാക്കി നോക്കട്ടെ. ഇവനെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് അല്ലെങ്കിൽ കൊച്ചെറുക്കന് പോകേണ്ടതാ, അതുകൊണ്ടാണ്. ഈ പരിപ്പ് ദേ നല്ലോണം അങ്ങ് വെന്തു കണ്ടോ, നല്ലോണം ആ പരിപ്പ് അങ്ങ് വെന്തു.
സ്പൂൺ ഇട്ട കൊണ്ട് ഉടഞ്ഞു വന്ന് വെളിയിലും വന്നു, അല്ലേ അമ്മ?
ആ വെളിയിലൊന്നും ചീറ്റിപ്പോയില്ല.
അതെ,
ഇനി എന്തേ ഞാൻ 2-3 കിഴങ്ങുണ്ട്, ചെറിയ 2 കിഴങ്ങുണ്ടായിരുന്നു. കപ്പളങ്ങായ പിന്നെ വഴുതനങ്ങായ ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമുക്കിതിനകത്തോട്ട് ഇടാം.
ഇത് കുക്കർ സാമ്പാറാണ്.
കുക്കറിനകത്താണ് വെക്കുന്നത്. അടുപ്പ ഇഡ്ഡലിക്ക് വെള്ളം വെച്ച് വെക്കാം. അല്ല ഞാൻ ചെറിയ ചട്ടിക്കകത്തൊക്കെ അടുപ്പേ വെക്കുമായിരുന്നു. എന്നിട്ട് ഇച്ചിരി കഷ്ണം കൂടുതലുണ്ട്, ഉച്ചക്കത്തേനും കൂടെ വേണ്ടേ. കഷ്ണം കൂടുതൽ പറഞ്ഞാൽ അരിഞ്ഞു വന്നപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. ഇച്ചിരി കപ്പളങ്ങ കഷ്ണമൊക്കെ ഇച്ചിരി കൂടിപ്പോയി. ആ എന്നാൽ പിന്നെ കിടക്കട്ടെന്ന് വിചാരിച്ചു എല്ലാം കൂടി ഇട്ട് വെക്കാമല്ലോ. പിന്നെ സബോളയും സവോളയും കൂടി ഇട്ടേക്കാം.
തക്കാളിയും കൊച്ചുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
തക്കാളിയും കൊച്ചുള്ളി അത് നമുക്ക് വഴറ്റി ചേർക്കാൻ വേണ്ടി എടുക്കാം. അത് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. ഇനി ഇതിനകത്ത് പൊടികളും കൂടെ ചേർക്കാം. ദേ മഞ്ഞപ്പൊടി ചേർക്കാം. ഏതോ ഒരു മോള് പറഞ്ഞായിരുന്നേ, അമ്മയെ മഞ്ഞപ്പൊടി ടിന്നൊക്കെ മാറ്റാൻ ആയിരുന്നേ. അതെനിക്ക് മനസ്സിലായി മോളെ, മാറ്റാറായെന്ന് മനസ്സിലായി. ഇതൊക്കെ നമ്മുടെ തൈര് മേടിക്കുന്ന ടിന്നുകളാണ്. ഞാൻ ഇത്ര ടിന്നുകളിനകത്തായിരുന്നു എല്ലാം ഇട്ട. കല്യാണത്തിന് മുന്നം അതെല്ലാം ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ കല്യാണത്തിന് കുറേ ടിന്നുകൾ കിട്ടി. എൻ്റെ ഒരു അനിയത്തി എനിക്ക് കുറേ ടിന്ന് തന്നായിരുന്നു. ഇന്നാൾ കണ്ട അനിയത്തിയല്ല, അമ്മാവൻ്റെ മോളെ. അതിനകത്ത് ഫുള്ള് ഞാനിത് നല്ല അന്നൊക്കെ നല്ല രസമായിരുന്നു കാണാൻ നിരത്തി വെച്ചപ്പോൾ. ഇപ്പം ഇത്ര 3 വർഷമായില്ല, എന്നാൽ അതൊക്കെ ഒന്ന് പഴകി. ഇനിയിപ്പം ഞാനിതെല്ലാം ഒന്ന് മാറ്റും. ഈ കർക്കിടകമൊക്കെ കഴിഞ്ഞ് ചിങ്ങമാകുമ്പോഴത്തേന് മോള് പറഞ്ഞു നമുക്ക് എവിടെ നിന്ന് നമുക്ക് പുതിയ മേടിക്കാമേന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പണിതിൻ്റെയൊക്കെ പൈസ ഇച്ചിരി കിട്ടിയിട്ടുണ്ടല്ലോ, അതിലൂടെ കൂട്ടി ഞാൻ പുതിയ കുറച്ച് ടിന്നൊക്കെ മേടിച്ച് വെക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതിൽ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വരുന്നുണ്ട്, അതൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഞാൻ തിരുത്തുന്നുമുണ്ട്, എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ഞാൻ തിരുത്തുന്നുണ്ട്. നൈറ്റിയുടെ കാര്യം പറഞ്ഞു അന്നേരം മോളും മിനിഞ്ഞാന്ന് വന്നപ്പോൾ എനിക്കൊരു പുതിയ നൈറ്റി മേടിച്ചുകൊണ്ട് തന്നു. അതാണ് ഞാൻ ഇന്നലെ ഇട്ടത്. അങ്ങനെ ഒത്തിരി ഒത്തിരി എനിക്ക് എന്നെ കൊണ്ടാകാവുന്ന പോലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ദേ മഞ്ഞപ്പൊടി ഇട്ടു, ഇച്ചിരി മുളക് പൊടി. ഞാൻ അങ്ങനെ വെക്കുന്നത് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടാണ് വെക്കുന്നത്. ഇതിപ്പം വേകാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്താണ് വെക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വെക്കാവേ. ഉപ്പും കൂടി ഇതിനകത്തോട്ടിട്ടു ഇതെല്ലാം കൂടെ ഇളക്കി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ എപ്പോഴും ചൂടുവെള്ളം അങ്ങ് വെച്ചേക്കും. അതാകുമ്പോൾ എളുപ്പമൊന്നും വെന്ത് കിട്ടിക്കോളും, ഒത്തിരി താമസം വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കാരണം ഞാൻ ചൂടുവെള്ളം ഇച്ചിരി രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഇച്ചിരി ചൂടുവെള്ളം അങ്ങ് തിളപ്പിച്ച് വെക്കും. ഈ ഒരു കഷ്ണത്തിനകത്ത്
കെറ്റിലുണ്ടോണ്ട്
വേണ്ടേ.
വേണ്ട.
ദേ ഇനിയിപ്പോൾ ഇതൊന്ന് വേകട്ടെ. ഇഡ്ഡലിയുടെ മാവ് അങ്ങ് ഒഴിച്ച് വെച്ചേക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അല്ലെ പിന്നെ ഇതങ്ങ്
നമ്മൾ എണ്ണ പുരട്ടിയിട്ടാട്ടോ ചെയ്യുന്നത്.
ഞാൻ വെളിച്ചെണ്ണ തൂത്താണ്. പിന്നെ അത് പറഞ്ഞു പോരത്തില്ലല്ലോ, വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇത് തൂക്കും വെളിച്ചെണ്ണ തൂത്താ വെക്കുന്നത് ഞാനെപ്പോഴും.
ചിലർ തുണിയൊക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ്, പക്ഷെ നമ്മളങ്ങനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇത് ഞാൻ അടുപ്പേ വെക്കുന്ന പാത്രമാണ്, ഗ്യാസേ വെക്കുന്നതല്ല. ഗ്യാസേ വെക്കുന്ന ഇഡ്ഡലിക്കൂട്ടമാണെങ്കിൽ നമുക്ക് ഗ്യാസേലോട്ടൊക്കെ പെട്ടെന്ന് വെത്ത് വെക്കാം. അടുപ്പേ വെക്കുന്നത് പിന്നെ ഇനി ഗ്യാസേ കൊണ്ട് വെച്ചിട്ട് അതേ കരിയാണെന്ന് പറഞ്ഞ് പിന്നെ അതിട്ടാണ് നമ്മൾ അടുപ്പേ വെക്കുന്ന സാധനമാണ്. ഗ്യാസേ വെക്കുന്നതൊക്കെ ഒരെണ്ണം മേടിക്കണം ഇനി.
നമ്മൾ ഇടയ്ക്ക് ഇത് ഗ്യാസ് വെക്കാറുണ്ട് അല്ലേ? ഇടി പെട്ടെന്ന് അത്യാവശ്യം വരുമ്പോൾ, ഇടിയപ്പം അത്യാവശ്യമൊക്കെ വരുമ്പോൾ നമ്മൾ വെക്കും.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി.
അതെന്തുകൊണ്ടാണെന്നറിയാം? എന്നാ ഈടെല്ലാം വിറയില്ലാതെ വന്നില്ലേ?
ആ.
വിറകില്ലാതെ വരുമ്പോൾ നമ്മൾ വെച്ച് പോകും, അതൊന്നും കുഴപ്പമില്ല.
അതെ.
വിറകായിരുന്നു ഞങ്ങൾക്കൊരു പ്രശ്നം. ഇപ്പം കുറച്ചായതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ദേ ഒരു ട്രിപ്പ് ഒഴിച്ചു വെച്ചു. ഇനി അടുത്തത് ഒഴിക്കണം. അതിനിടയ്ക്ക് സാമ്പാറിൻ്റെ കഷ്ണം അവിടെ
അവിടെ ഫിസിലടി തുടങ്ങിയിട്ടുണ്ട്.
ചീറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി അത് അവനെയും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം അടുത്ത ആകാനായിട്ട്. കഷ്ണമൊക്കെ വെന്തു കണ്ടോ, നല്ലോണം അങ്ങ് വെന്തു, നല്ലോണം. അത് വെച്ചാലേ, അത് പറഞ്ഞാൽ എന്നറിയോ, കപ്പളങ്ങ എല്ലായിരുന്നു ഇച്ചിരി കൂടുതലാ കഷ്ണം നല്ലോണം വന്ന്.
കാശ്മീരിയുടെ കളറാ. അതാകെ വിഷണം ഉടഞ്ഞു പോയി.
ഇനി എന്നറിയോ, ഞമ്മക്ക് തക്കാളി കുറവാണ്. ശകലം വാളംപുളിയും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കും, അല്ലെ പുളി കാണത്തില്ല ഒട്ടുവേ.
തക്കാളി കുറവുള്ള സാഹചര്യത്തിൽ വാളംപുളി ഒഴിക്കുന്നതിന് കുഴപ്പമില്ല.
അല്ല, എല്ലാവരും പുളി ഒഴിക്കണം ശകലം, നല്ല പുളി ഒഴിക്കുന്നു. പുളി ഒഴിച്ചു. ഇനി നമ്മൾ കത്തിച്ചേക്കാം, ഒന്ന് തിളയ്ക്കട്ടെ അവിടെ ഇരുന്ന്. നേരത്തെ നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളത് നോക്കാം.
പാൻ വെച്ച് പാൻ ചൂടാവട്ടെ. പാൻ ചൂടായി. നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ടേ എനിക്ക് പേടിയാട്ടോ ഗൈസ് വെളിച്ചെണ്ണ ഒഴിക്കാൻ. എന്നാലും നമുക്ക് വഴട്ടാനുള്ള അത്രയും പോരെ, ഇത്രയും ഞാൻ ഒഴിക്കുന്നുള്ളൂ. വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് വെളിച്ചെണ്ണ കണ്ടമാനം ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ, അമ്മ ഓടിക്കും. അതുകൊണ്ട് നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. എൻ്റെ കയ്യിലുണ്ട്. ചെറുതിൻ്റെ അച്ഛൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അച്ഛൻ ജോലിക്ക് പോകാൻ ഒരുങ്ങാൻ പോയി. അപ്പം നമുക്ക് ഇവനെ വെച്ചോണ്ട് വേണം ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
എണ്ണ ചൂടായി, കടുക് ഇടുവാണേ.
ഓ, ചെറുക്കം വഷളാണ്. ആ കടുക് പൊട്ടി വരുമ്പം
കടുക് പൊട്ടി വരുമ്പം ബാക്കി ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇടാം.
ഇത് പൊട്ടട്ടെ.
നമുക്ക് തക്കാളി ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ദേ ഉള്ളി ഇടണം, കൊച്ചുള്ളി നമുക്ക് ഇതിനകത്ത് ഇട്ട് മൂപ്പിച്ചാൽ മതി, അതാ നല്ലത്. കൊച്ചുള്ളി ഇട്ടു. നമ്മുടെ വെണ്ടയിലുണ്ടായിരുന്ന ഒരു 3-4 വെണ്ടയ്ക്ക ചെറുതായിരുന്നു, അത് ഞാനിങ്ങനെ കണ്ടിച്ച് 2 ദിവസമായിട്ട് കണ്ടിച്ച് വെച്ചേക്കുമായിരുന്നു. കൊച്ചുള്ളി ഒന്ന് മൂത്ത് പച്ചമണം മാറിക്കോട്ടെ. ഇങ്ങനെ സാമ്പാർ വെക്കുന്നതാണ് ടേസ്റ്റ്. അതായത് നമ്മൾ സാമ്പാർ പൊടിയെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്നതാണ്. ഇനി വെണ്ടയ്ക്കായും കൂടെ അങ്ങോട്ട് ഇടാം. തക്കാളി അതിനകത്ത് ഇടായിരുന്നു, പക്ഷെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് അത് ഞാൻ പിന്നെ ഇട്ടില്ല. ഒന്ന് അങ്ങ് ഇതാക്കി ഒന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ചു, അതുകൊണ്ട് അതും കൂടെ വെച്ചേക്കുന്നു.
നമ്മളിതിനകത്ത് മുളക് പൊടിയും കായപ്പൊടിയും ചേർത്താണ് നമ്മളിത് വെച്ചത്. ഇപ്പം പുളിയും പിഴിഞ്ഞൊഴിച്ചു. ഇനി ബാക്കിയെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് വേണം ചേർക്കാനായിട്ട്.
മഞ്ഞപ്പൊടി ഇട്ടു അതിനകത്ത്.
ആ മഞ്ഞപ്പൊടി ആദ്യം തന്നെ ഇട്ടിട്ടാ വെച്ചത്.
അതമ്മ ഇച്ചിരി ഊന്നി പറഞ്ഞത്.
ഈ തക്കാളിയുടെ കഷ്ണം കൂടെ അതിലോട്ട് ഇട്ടേക്കാം.
തക്കാളി എല്ലാം അതിനകത്ത് കിടന്നൊന്ന് വഴന്ന് വരണമല്ലേ അമ്മ?
ശകലമല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് അത് വഴന്നോളൂ.
ഇവിടുത്തെ നമ്മുടെ അമ്മയുടെ സാമ്പാറിന് നല്ല പിടുത്തമാണ് കേട്ടോ. പെട്ടെന്നാണ് തീരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ സാമ്പാർ. ഉണ്ടാക്കുന്ന സാമ്പാറും എല്ലാ കറിയും അല്ലേ? സാമ്പാറിനൊന്നും എടുത്ത് പറയണ്ട.
ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കറി നല്ലതാന്ന് പറയുന്നതിന് ഭേദം കൂട്ടിയിട്ടുള്ളവർക്കും അറിയാം. നിങ്ങളൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഞാൻ വെച്ച് തരും, അടിപൊളിയായിട്ട് വെച്ച് തരും. ആര് വന്നാലും വെച്ച് തരാം. എൻ്റെ അനിയന്മാരും എൻ്റെ നാത്തൂനും എൻ്റെ അനിയത്തിമാരും എൻ്റെ ആങ്ങളെയും ചേച്ചി എല്ലാവരും പറയും ഞാൻ വെക്കുന്ന കറി നല്ല സൂപ്പർ കറിയാണ്. പിന്നെ ഓരോരുത്തരുടെ ഓരോ ഇതുപോലെ ഇരിക്കും. നമ്മളെ സ്വന്തമായിട്ട് പൊക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. കരിയാപ്പില ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ടു ഒരു കഷ്ണം.
കുഞ്ഞു കയ്യിലിരിക്കുന്നുണ്ട് കേട്ടോ, ഫോക്കസ് എടുക്കാൻ പറ്റാത്തത്. അവൻ കിടന്ന് തകൃത തീർത്ത നൃത്തം കളിക്കും എൻ്റെ കയ്യിലിരുന്നുണ്ട്.
അതെ, ഇനിയിപ്പോൾ ദേ മല്ലിപ്പൊടി ഇടുവാണേ. അതും കൂടി ഇതിന് പോയി വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നുകൊണ്ട് അതൊക്കെ കുറച്ച് മതി മല്ലിപ്പൊടി. ഒരു 2 ചെറിയ ടേബിൾ സ്പൂൺ ഇട്ടേക്കുന്നത്. ഇനി അളവ് പറഞ്ഞില്ലെന്ന് പറയല്ലേ.
കൊച്ചു സ്പൂണിന്
രണ്ട് സ്പൂൺ കൊച്ചു സ്പൂണിനെ. അതും കൂടെ ഒന്ന് ചൂടായി കഴിയുമ്പം ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇടാം. അല്ല, ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ടേ. അതെല്ലാം കൂടി ഇതിനകത്തൊന്ന് പച്ചമണം നല്ലോണം മല്ലിപ്പൊടിയുടെ മാറണം, എന്നാലേ അത് വരത്തുള്ളൂ. സാമ്പാർ പൊടി ആകുമ്പോൾ ഒറ്റയടിക്ക് നമുക്കത് ഒഴിച്ച് അങ്ങ് തിളപ്പിച്ചെടുത്താൽ മതി. ഇത് ഞാൻ സാമ്പാർ പൊടി ഇട്ടും വെക്കും, ഇതും വെക്കും. ഇപ്പം നിങ്ങളൊന്ന് കാണിക്കണേ, സാമ്പാർ പൊടിക്കകത്ത് വെച്ചാണെങ്കിൽ ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല. കഷ്ണം എടുക്കുക, കഷ്ണത്തിനകത്ത് സാമ്പാർ പൊടി ഇടുക, കുക്കറിലടിക്കുക, കടുക് വറുക്കുക, അത് സാമ്പാർ റെഡി.
സാമ്പാർ റെഡി.
അങ്ങനെ സാമ്പാർ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നിപ്പം ഇങ്ങനെ വെച്ചത്. ഇല്ല, എളുപ്പത്തിനാണ് സാമ്പാർ പൊടി ഇട്ടാണ് വെക്കുന്നത്. വലിയ പാടല്ലേ കുഞ്ഞിനെ കൊണ്ടൊക്കെ അല്ലാതൊക്കെ ചെയ്യാനെടുത്തത്. ഇതിപ്പം നിങ്ങൾ പറഞ്ഞ് സാമ്പാർ വെക്കുന്നതെന്ന് കാണിക്കാമേന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ വെക്കുന്നതെന്നൊക്കെ എന്നോട് പറയണം. എന്തൊക്കെ പിന്നെ നിങ്ങൾ ചേർക്കുന്നു എടുക്കുന്നു ഒക്കെ എന്നോട് പറയണം കേട്ടോ.
ഞങ്ങൾ ചേർക്കുന്ന എന്തെങ്കിലും നിങ്ങൾ ചേർക്കാതെ ഉണ്ടോ അല്ലെ, അങ്ങനെയൊക്കെ പറയാം.
ആ അതെ,
അടുത്ത പ്രാവശ്യം ഞങ്ങൾ വെക്കുമ്പോൾ അപ്പം ഞങ്ങൾ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാനായിട്ടൊക്കെ നോക്കാം കേട്ടോ.
ഇനി അതിലോട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, എല്ലാം കൂടെ ആയപ്പോഴത്തേനും അതിനൊരു കളറ് വന്നു. നല്ലവണ്ണം അതങ്ങ് വെട്ടി തിളച്ച് കണ്ടോ, അതെല്ലാം കൂടെ. ഇനി അതെല്ലാം കൂടെ തിരിച്ച് നമുക്ക് ഈ കഷ്ണത്തിനകത്തോട്ട് ഒഴിച്ച് അതിനകത്ത് കിടന്ന് തിളയ്ക്കാം. പക്ഷേ ചീനിച്ചട്ടി ചെറുതായതുകൊണ്ട് ഇതിനകത്തോട്ട് ഫുള്ള് ഒഴിക്കാൻ പറ്റത്തില്ല ഈ സാമ്പാറിൻ്റെ കഷ്ണം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും തിരിച്ചൊഴിച്ചിട്ട് എടുക്കുന്നത്. ഉണ്ടോ, വെള്ളം കൂടെ ഒഴിച്ച് വേണം തിളയ്ക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം.
തോട്ടൊഴിച്ചു, ഇളക്കിയെടുക്കണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. അത്രേ ഉള്ളൂ അല്ലേ?
അങ്ങനെ സാമ്പാർ റെഡിയായതേ. ഞങ്ങൾ ഇഡ്ഡലിക്കുള്ള സാമ്പാറിനകത്ത് കോരി എടുക്കുവാണ്. ചെറുക്കൻ കരയോ ഭയങ്കരമായിട്ട് അവിടെ കിടന്നുണ്ട്.
അച്ഛനെ കണ്ടേപ്പിച്ചു. അയ്യോ, ഞാനവിടെ വരെ പോയിട്ട് വരാം കേട്ടോ ഗൈസ്. അമ്മ നല്ല സാമ്പാറാണെന്ന് രുചിച്ച് നോക്കിയാൽ
സാമ്പാർ സാമ്പാർ റെഡി.
അല്ല, ആവി പറന്ന സാമ്പാർ. എല്ലാവർക്കും അപ്പം സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ ടാറ്റാ.